ഈ ക്യാൻസർ ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങൾ പ്രധാനമായും കീടനാശിനികളാണ് എന്ന് പറയുന്നത് വലിയ അബദ്ധമാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി ഈ ക്യാൻസറുകൾ എങ്ങനെ ഉണ്ടാകുന്നുള്ളതിനെ കുറിച്ച് അവർ ഈ ക്യാൻസർ രംഗത്തെ ഒരു അധികാരികൻ ആണ്. അവർ പറയുന്നത് ഏതാണ്ട് 64% ക്യാൻസറുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത് വെറുതെ അങ്ങ് ഉണ്ടാകുകയെന്നാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ബാക്കി ഒരു 24% എൻവയറോൺമെന്റൽ, ബാക്കി ഒരു 16% സംതിങ് അത്രയും കണ്ടു വരുന്നത് ഹെറിഡിറ്ററി. ഹെറിഡിറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓങ്കോ ജീൻസ് നമ്മളിൽ തന്നെ ഉണ്ട്. ചില ക്യാൻസറുകൾ ഹെറിഡിറ്ററി ആയിട്ട് അടുത്ത തലമുറയ്ക്കും കിട്ടാറുണ്ട്. അപ്പോൾ ഹെറിഡിറ്ററി ആയിട്ടുള്ള കാരണം ഏതാണ്ട് 16% കണ്ടാണ്. ബാക്കി വരുന്ന കുറേ ഏതാണ്ട് സംതിങ് 24 എൻവയറോൺമെന്റൽ. എൻവയറോൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം, അൾട്രാ വയലറ്റ്, പ്രകൃതിയിലുള്ള കാർസിനോജൻസ്. പ്രകൃതിയിലുള്ള കാർസിനോജൻസ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരുപാട്, നിങ്ങളിപ്പോൾ ഒരു ഏകാന്തമായ ഒരു തപസ് പോയിരുന്നാലും നിങ്ങൾ കാർസിനോജൻസിന്റെ ഇടയ്ക്ക് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളൊരു സിനിമാ തിയേറ്ററിൽ കയറിയാലും കാർസിനോജൻസ് ഉണ്ട്. കാർസിനോജൻസ് പണ്ടേ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. പിന്നെ കൃത്രിമ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്, സിന്തറ്റിക് വസ്തുക്കളും കാർസിനോജൻസ് ആണ്. ഇനി കാർസിനോജൻസുമായിട്ട് നിങ്ങൾ സമ്പർക്കത്തിൽ വന്നു എന്ന് വെച്ച് നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല, ഉണ്ടാകാം, അത്രേ ഉള്ളൂ. അതാണ് 24% കാരണം. ബാക്കി വരുന്ന 60-ലധികം ശതമാനം, ഞാൻ കൃത്യമായി കണക്ക് നോക്കുന്നില്ല, 60+, ഞാനൊരു പോസ്റ്റ് എഴുതിയിരുന്നു, 60+ എന്ന് പറയുന്നത് ഒരു കാര്യവും ഇല്ലാതെ ഉണ്ടാകുന്നു എന്നാണ് കണ്ടെത്തുന്നത്. അതായത് എല്ലാവരും ക്യാൻസറിനുള്ള ആപ്ലിക്കൻസ് ആണ്, കാൻഡിഡേറ്റ്സ് ഫോർ ക്യാൻസർ ആണ്, CC. ചുമ്മാ ഉണ്ടാകാം, ഒരു കാര്യമില്ല, അച്ഛനും വീട്ടിലൊന്നും ഉണ്ടാവണമെന്നില്ല, നിങ്ങൾ കാർസിനോജൻസുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഹൊറർ ഉണ്ടാകാം. അതാണ് ഭൂരിപക്ഷം ക്യാൻസർ. അവിടെയാണ് ഈ 24% വരുന്ന കാർസിനോജൻസിൽ ചിലതാണ് കീടനാശിനികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ കീടനാശിനികൾ മൂലമാണ് ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബഹളം ഉണ്ടാകുന്നത്. എനിക്ക് പറയാനുള്ള അത്രേ, കീടനാശിനികൾ മാത്രമല്ല ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് റേഡിയോ ആക്ടിവിറ്റി ആയിട്ടുള്ള കാർസിനോജൻസ് ഞാൻ പറയാം, ആസ്ബെസ്റ്റോസ്, ഡയോക്സിനുകൾ, പുകയില ഒരു വലിയ സംഭവമാണ്. അതുപോലെ തന്നെ അണുവികിരണം, പാരമ്പര്യം മൂന്നാമത്തെ കാറ്റഗറി വരുന്നതാണ്. അതുപോലെ ചില വൈറസുകൾ കാരണമാകാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് സെർവിക്കൽ ക്യാൻസറിന് കാരണമാകും. ഹെപ്പറ്റൈറ്റിസ് വൈറസ് കരൾ ക്യാൻസറിന് കാരണമാകാം. അതിനെ ഹെലിക്കോബാക്ടർ പൈലോറി അത് ഉദരത്തിലുള്ള ക്യാൻസറിന് കാരണമാകാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടിയിലുള്ള പൂപ്പൽ വിഷബാധ അത് ക്യാൻസറിന്. ഇതെല്ലാം കാർസിനോജൻസ് ആണ് കണക്കനുസരിച്ച്. അതുപോലെ തന്നെ ഈ ഹെറിഡിറ്ററി ഏഞ്ചലിന ജൂലി തന്റെ രണ്ട് സ്തനങ്ങളും റിമൂവ് ചെയ്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ പരമ്പരാഗതമായിട്ട് അവരുടെ കസിൻസിനും അവരുടെ ഫാമിലിയിലൊക്കെ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അപ്പൊ അത് സയന്റിഫിക്കായിട്ട് മനസ്സിലാക്കിയപ്പോൾ അവർ സ്വന്തം സ്തനം റിമൂവ് ചെയ്തിട്ട് സിലിക്കൺ ഇംപ്ലാന്റ് ആയിട്ടാണ് അവർ നടക്കുന്നത്. അത് ഒരു ഇത്തിക്കൽ പ്രശ്നമായിരുന്നെങ്കിലും വിദഗ്ധർ പറയുന്നത് 87% സാധ്യതയാണ്, സ്തനാർബുദത്തിനുള്ള സാധ്യതയാണ് അവർ കുറച്ചത്. 87%. സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത 50% അവർ കുറച്ചു എന്നുള്ളതാണ്. ഇത് ഇത് കാരണം പാരമ്പര്യമാണ്. അതായത് നിങ്ങൾ എത്ര നല്ല ആഹാരം കഴിച്ചാലും എത്ര നല്ല കാലാവസ്ഥയിലാണെങ്കിലും പാരമ്പര്യം നിങ്ങൾക്ക് 16% ക്യാൻസർ ഉണ്ടാക്കുന്നു, 64% ക്യാൻസർ വെറുതെ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ക്യാൻസറിന്റെ കാരണം കീടനാശിനി എന്നൊക്കെ പറയുന്ന ഒരു ഇതിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കേരളത്തിൽ ക്യാൻസർ നിരക്ക് കൂടുതലല്ലേ എന്നുള്ള ചോദ്യത്തിൽ ക്യാൻസർ നിരക്ക് കേരളത്തിൽ കൂടുതലാണ്. അതിനൊരു കാരണം ക്യാൻസർ ഒരു ഏജ് റിലേറ്റഡ് ഡിസീസാണ്. പ്രായം കൂടുമ്പോൾ ഒരു പക്ഷേ മറ്റ് അസുഖങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമ്മളെല്ലാം തന്നെ വേറെ ഒരു അസുഖം വന്നില്ലെങ്കിൽ നമ്മൾ മരിക്കുന്നത് ക്യാൻസർ പിടിച്ച് തന്നെയായിരിക്കും. കാരണം ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണോ ജീവനെ നിലനിർത്തുന്നത് അതിൽ നിന്നുണ്ടാവുന്ന ഒരു ഇററാണ്. അതായത് കോശവിഭജനത്തിലുണ്ടാകുന്ന കോശങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നു, കോശവിഭജനത്തിന്റെ റേറ്റ് തെറ്റുന്നു, ചില മ്യൂട്ടേറ്റഡ് വെറൈറ്റീസ് ഓഫ് കോശങ്ങൾ ഉണ്ടാകുന്നു, അവ റോങ് പ്രോഗ്രാംസ് ആണ്, അവ റോങ് പ്രോസസ്സ് ഉണ്ടാക്കുന്നു, അത് മറ്റ് കോശങ്ങൾക്ക് പ്രശ്നമാകുന്നു, അവരുടെ പോഷകം വലിച്ചെടുക്കുന്നു, ശരീരം ഡ്രെയിൻ ചെയ്യുന്നു, അത് പടരുന്നു. അതാണ് ക്യാൻസറിന്റെ അടിസ്ഥാനം. അപ്പോൾ ക്യാൻസർ നിങ്ങൾ കൂടുതൽ കൂടുതൽ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകുമ്പോൾ അപകട സാധ്യതയും കൂടും. നിങ്ങൾ കൂടുതൽ കൂടുതൽ വിമാന യാത്ര ചെയ്യുമ്പോൾ വിമാന അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുന്നത് പോലെ കൂടുതൽ വർഷം ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാൻസർ പിടിക്കാനുള്ള സാധ്യതയും കൂടുന്നു. അങ്ങനെയാണ് 83.5 ഓസ്ട്രേലിയയിലെ ആവറേജ് ജീവിത ദൈർഘ്യം. അവിടെ 1 ലക്ഷത്തിൽ 314 പേർക്ക് ക്യാൻസർ ഉണ്ട്. ഫ്രാൻസിലാണെങ്കിൽ 82.3 അവിടെ 1 ലക്ഷത്തിൽ 304 പേർക്ക് ക്യാൻസർ ഉണ്ട്. UK, France, Germany, USA ഇവിടെയൊക്കെ ആണെങ്കിൽ 80.5 ആവറേജ് ആയുർദൈർഘ്യം. അവിടെ 1 ലക്ഷത്തിൽ 300 പേർക്ക് ക്യാൻസർ ഉണ്ട്. ചൈനയാണെങ്കിൽ 181 പേർക്ക് 1 ലക്ഷത്തിൽ ക്യാൻസർ ഉണ്ട്, അവിടെ 76 ആണ്. പാകിസ്ഥാനിൽ 67 ആയുർദൈർഘ്യം, അവിടെ 1 ലക്ഷത്തിൽ 115 പേർക്ക് ക്യാൻസറിന്റെ ഇതുണ്ട്. ഇന്ത്യയിൽ 68 ആണ്, ഇന്ത്യയിൽ പാകിസ്ഥാനെക്കാട്ടി കുറവാണ്, 1 ലക്ഷത്തിൽ 98 പേർക്കേ ഉള്ളൂ. പക്ഷെ കേരളം വരുമ്പോൾ 1 ലക്ഷത്തിൽ 130 പേർക്ക് ക്യാൻസർ ഉണ്ട്. പക്ഷെ കേരളത്തിന്റെ ആയുർദൈർഘ്യം 76 ആണ്. അതായത് നാഷണൽ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിൽ. അത് ചൈനയുമായിട്ട് തടിച്ചു നോക്കുമ്പോഴും കേരളത്തിൽ ക്യാൻസർ കൂടുതലല്ല. കാര്യം ചൈനയിലെ 76 ആണ് ആയുർദൈർഘ്യം ശരാശരി, അവിടെ 1 ലക്ഷത്തിൽ 181 പേർക്കുണ്ട്. കേരളത്തിൽ അതേ ആയുർദൈർഘ്യം വെച്ചുകൊണ്ട് 1 ലക്ഷത്തിൽ 130 ആണ്. അതായത് കേരളത്തിൽ നിങ്ങൾ ഈ പറയുന്നതുകൊണ്ട് വലിയ കൂടുതലൊന്നുമില്ല, എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടും ഡയഗ്നോസിസ് വർദ്ധിക്കുന്നത് കൊണ്ടും ഈവൻ ഒരു ക്യാൻസർ വന്ന ഒരാളെ പോലും ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഒരു കൈനകത്തിൽ ക്യാൻസർ വന്നാലും പിന്നെ അയാൾ ക്യാൻസർ പേഷ്യൻ്റ് ആണ് കണക്കിൽ. അപ്പൊ കണക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, ഏജിങ് പോപ്പുലേഷനിൽ ക്യാൻസർ കൂടും. പണ്ടത്തെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, 26 വയസ്സ് 25 വയസ്സുള്ള ഒരു പോപ്പുലേഷനിൽ ക്യാൻസർ നിരക്ക് കുറവായിരുന്നിരിക്കാം. ഇനി ക്യാൻസർ ആണെന്ന് തന്നെ ആർക്കും അറിയില്ല. പഴയ ഋഷിമാരും മറ്റേ ഋഷ്യശൃംഗന്മാരും ഒക്കെ ക്യാൻസർ വന്നായിരിക്കും മരിച്ചത്. പക്ഷേ നെഞ്ചരപ്പെന്നോ പെടലി വേദന എന്നൊക്കെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇത് ഈജിപ്ഷ്യൻ മമ്മികളിൽ തന്നെ ഇത് ഉള്ള സാധനമാണ്. ക്യാൻസർ വന്ന് പലതരം ക്യാൻസറുകളെ കുറിച്ചുള്ള ഫോസിലുകൾ, അതായത് ജൈവ ഫോസിലുകളിൽ നിന്ന് തന്നെ ക്യാൻസർ പണ്ടേ 6000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോസിലുകളുടെ ഒരു ചരിത്രമൊക്കെ നമ്മൾ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയ രോഗമൊന്നുമില്ല. ക്യാൻസർ പുതിയ രോഗമാണെന്നാണ് പറയുന്നത്. ക്യാൻസർ പുതിയ രോഗമൊന്നുമല്ല. ക്യാൻസർ എന്ന ആദ്യത്തെ കോശവിഭജനം ആരംഭിച്ചോ അന്ന് ക്യാൻസറിനുള്ള സാധ്യത തുടങ്ങി. ആ സിമ്പിൾ ആസ് that.